ഹലോ, ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് ചിന്തകളെ എങ്ങനെ നിയന്ത്രിക്കാമെന്നാണ്. ചിലരൊക്കെ ഭയങ്കരമായിട്ട് ഓവർ തിങ്ക് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും അല്ലേ? ഈ ചിന്തകളെ നിയന്ത്രിക്കണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട സത്യം എന്ന് പറയുന്നത് ചിന്തകളാണ് നമ്മളുടെ ജീവിതം മെനഞ്ഞെടുക്കുന്നത് എന്നുള്ളതാണ്. ഇന്നലത്തെ ചിന്തകളിലാണ് നമ്മൾ ഇന്ന് ജീവിക്കുന്നത്. അപ്പം ചിന്തകളാണ് നമ്മുടെ ജീവിതത്തിലെ യാഥാർത്ഥ്യമാകുന്ന കാര്യങ്ങൾ. സോ എന്ത് ചിന്തിക്കുന്നു എന്നുള്ളതിൽ നിങ്ങൾ ഭയങ്കര കെയർഫുൾ ആയിരിക്കണം. ഒരിക്കൽ എൻ്റെ ഒരു സ്റ്റുഡൻറ്റ് പറഞ്ഞു, അമ്മായിയമ്മയായിട്ട് ഇത്തിരി വിഷയമാണ്. അപ്പോൾ ക്ലാസ്സിൻ്റെ ഇടയ്ക്ക് ആ കുട്ടി പറഞ്ഞു, ഞാൻ കല്യാണത്തിന് മുമ്പ് പറയുമായിരുന്നു എനിക്ക് നല്ല തൻ്റേടുള്ള അമ്മായിയമ്മ വേണം, എനിക്കിങ്ങനെ തല്ലുപിടിക്കാൻ തൻ്റേടുള്ളൊരു അമ്മായിയമ്മനെ വേണം. അവരെന്തെന്ന് പറഞ്ഞോ എന്തെന്ന് ആഗ്രഹിച്ചോ, വെറുതെ പറഞ്ഞതാവാം, പക്ഷേ അത് പിൽക്കാലത്ത് എന്തായി, അവരുടെ ജീവിതത്തിലെ ഒരു യാഥാർത്ഥ്യമായി മാറി. അപ്പോൾ പിന്നെ നമ്മൾ ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല അല്ലേ? നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതെല്ലാം നമ്മുടെ ചിന്തകളിൽ ഒരിക്കൽ വന്നു പോയ കാര്യങ്ങൾ തന്നെയാണ്. ഒരു തവണ ഒന്ന് ചിന്തയിൽ വന്നു പോകുന്നൊന്നും യാഥാർത്ഥ്യമാവില്ല. പക്ഷെ നിരന്തരം നമ്മൾ എന്ത് ചിന്തിക്കുന്നോ അത് യാഥാർത്ഥ്യമായി മാറും. ഓക്കെ, നമ്മുടെ ഡോമിനൻറ്റ് തോട്ട്സ് ആണ് നമ്മുടെ ലൈഫിലെ റിയാലിറ്റി. സോ നമ്മൾ എന്ത് ചിന്തിക്കുമ്പോഴും ആദ്യം ഈ സത്യം മനസ്സിലാക്കണം, എൻ്റെ ചിന്തകളാണ് എൻ്റെ ജീവിതം. അപ്പം ഇന്നലെ നമ്മൾ എന്ത് ചിന്തിച്ചോ ആ ജി അതാണ് ഇന്ന് നമ്മുടെ ലൈഫിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇങ്ങനെ തന്നെ ജീവിച്ചാൽ മതിയെങ്കിൽ നിങ്ങളുടെ ചിന്തകൾക്ക് പ്രശ്നമൊന്നുമില്ല. നിങ്ങൾ ഹാപ്പി ആണെങ്കിൽ ഓക്കെ, ഇങ്ങനെ തന്നെ പോയാൽ മതി. പക്ഷേ നിങ്ങളുടെ ജീവിതത്തിൽ എവിടേക്കോ ശരിയാവാനുണ്ട്, എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു എന്നൊക്കെ ഒരു ചിന്ത നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ചിന്തകൾ മാറ്റണം. എന്നാലേ നിങ്ങളുടെ നാളത്തെ ജീവിതം ശരിയാവുള്ളൂ. നമ്മുടെ ജീവിതത്തിലെ ഓരോ ചിന്തകൾ നമുക്ക് billions of billions of thoughts ആണ് നമ്മുടെ ഒരു ദിവസം നമ്മുടെ മനസ്സിൽ കൂടി കടന്നു പോകുന്നത്. നമ്മൾ തന്നെ ചിന്തിക്കണം, ഒരു ദിവസം എൻ്റെ ചിന്തകൾ ഏറ്റവും അധികം ഞാൻ ചിന്തിക്കുന്നത് എന്താണ്? എൻ്റെ ജീവിതത്തിലെ നഷ്ടങ്ങളെക്കുറിച്ചാണോ, എൻ്റെ വേദനകളെക്കുറിച്ചാണോ, അതല്ലാതെ എനിക്ക് ആരോടെങ്കിലുമൊക്കെ ദേഷ്യമുണ്ടെങ്കിൽ അതാണോ, അതുമല്ല എൻ്റെ സ്വപ്നങ്ങളെക്കുറിച്ചാണോ, എനിക്ക് സന്തോഷം തരുന്ന കാര്യങ്ങളാണോ ഞാൻ ചിന്തിക്കുന്നതെന്ന് നമ്മൾ തന്നെ നമ്മുടെ തോട്ട്സിനെ ഒന്ന് എക്സാമിൻ ചെയ്യണം. നമ്മളൊരു കൂട്ടത്തിലൊക്കെ പോയിരിക്കുമ്പോൾ ഒരാൾ നമ്മളെ കീനായിട്ട് വാച്ച് ചെയ്യുന്നെന്ന് കണ്ടാൽ നമ്മൾ ഭയങ്കര കോൺഷ്യസ് ആവും അല്ലേ? എന്ത് കാര്യം ചെയ്യുമ്പോഴും ഓരോ കാര്യങ്ങൾ അനങ്ങുമ്പോഴൊക്കെ നമ്മൾ ചിന്തിക്കും, അയ്യോ അയാൾ എന്നെ നോക്കുന്നുണ്ട് എന്നുള്ളത് എപ്പോഴും നമ്മളെ ഭയങ്കരമായിട്ട് കോൺഷ്യസ് ആക്കും. അപ്പം അതുപോലെ നമ്മൾ തന്നെ നമ്മൾക്കൊരു വാച്ച്മാനെ ഫിറ്റ് ചെയ്യണം. നമ്മളെ എപ്പോഴും ശ്രദ്ധിക്കുന്ന ഒരാൾ, അതാരായിരിക്കണം? നമ്മൾ തന്നെ ആയിരിക്കണം. നമ്മളെപ്പോഴും നമ്മളുടെ തോട്ട്സിനെ ഇങ്ങനെ വാച്ച് ചെയ്തുകൊണ്ടേയിരിക്കണം. ഓരോ പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഇങ്ങനെ നിങ്ങൾ നിങ്ങളെ തന്നെ എന്ത് ജോലിയാണോ ചെയ്യുന്നത്, എന്ത് കാര്യം ചെയ്താലും അതൊന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് നിങ്ങളൊന്ന് ചിന്തിക്കണം, ഇതാണോ എനിക്ക് ജീവിതത്തിൽ വേണ്ടത്, ഞാനിപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്, am I on the right track, ഈ ഇതാണോ എൻ്റെ ജീവിതത്തിൽ എൻ്റെ ആഗ്രഹങ്ങളെ ആഗ്രഹങ്ങളെ പറ്റിയാണോ ഞാൻ ചിന്തിക്കുന്നത്, ഇത് നടക്കാനാണോ ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് നൂറ് ചോദ്യങ്ങൾ നമ്മൾ ചോദിക്കണം. നമ്മുടെ ചിന്തകളെ നമ്മളെപ്പോഴും ഇങ്ങനെ എണ്ണിപ്പറക്കി എണ്ണിപ്പറക്കി ഭയങ്കര സൂക്ഷ്മതയോടുകൂടി വേണം കൊണ്ട് നടക്കാൻ.
ചിന്തകളെ നമ്മൾ പേടിക്കണം. നെഗറ്റീവ് തോട്ട്സിനെ നമ്മൾ പേടിക്കുക തന്നെ വേണം. കാരണം അതാണ് നമ്മളുടെ ജീവിതത്തിലെ യാഥാർത്ഥ്യമാകാൻ പോകുന്നത്. അതുകൊണ്ട് ഓരോ പത്ത് പതിനഞ്ച് മിനിറ്റ് കൂടുമ്പോഴും നമ്മൾ നമ്മളെ സ്റ്റോപ്പ് ചെയ്തിട്ട് ചിന്തിക്കേണ്ട എന്താണ്? ഇതാണോ എനിക്ക് വേണ്ടത്? ഞാൻ ചിന്തിക്കുന്നത് ശരിയാണോ? അതെപ്പോഴും ഇത് അതിനു വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ഭയങ്കര ഓവർ തിങ്കേഴ്സാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ തോട്ട്സിനെ നിങ്ങളുടെ കൺട്രോളിലല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫോണിൽ ഒരു ടൈമറൊക്കെ സെറ്റ് ചെയ്ത് ഓരോ പതിനഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു അരമണിക്കൂറൊക്കെ കഴിയുമ്പോൾ നിങ്ങൾ തന്നെ ടൈമർ സെറ്റ് ചെയ്യണം, ബിവെയർ ഓഫ് your thoughts എന്ന് പറഞ്ഞിട്ട്. അല്ലെ എവിടെ എല്ലായിടത്തും ഓരോ സ്റ്റിക്കി നോട്ട്സ് ഒട്ടിച്ച് വയ്ക്കുക, ബിവെയർ ഓഫ് your thoughts, ചിന്തകളെ ശ്രദ്ധിക്കൂ. അത് നിങ്ങളെ കൂടുതൽ കൂടുതൽ കോൺഷ്യസ് ആക്കും നിങ്ങളുടെ ചിന്തകളെ ശ്രദ്ധിക്കാൻ. നിങ്ങളുടെ വാൾപേപ്പറൊക്കെ തന്നെ ബിവെയർ ഓഫ് your thoughts എന്നൊക്കെ പറഞ്ഞ് നിങ്ങളെ അങ്ങനെ നിങ്ങളെ റൈറ്റ് ട്രാക്കിലോട്ടാക്കുന്ന തരത്തിൽ, അങ്ങനെ നിങ്ങളെ ചിന്തിപ്പിക്കുന്ന തരത്തിലുള്ള വാൾപേപ്പറൊക്കെ സെറ്റ് ചെയ്യുക. ഇതൊക്കെ ഒരു പ്രാക്ടീസ് ആയി കഴിയുമ്പോൾ തുടക്കത്തിൽ നമ്മൾ തന്നെ കുറച്ച് എഫേർട്ട് എടുക്കണം. ആ എഫേർട്ടൊക്കെ എടുക്കണമെങ്കിൽ ആദ്യം നമുക്ക് ഈ ഒരു പേടി വരണം, എൻ്റെ ചിന്തകളാണ് എൻ്റെ ജീവിതം, അതുകൊണ്ട് ഞാൻ എന്തും അങ്ങ് ചിന്തിച്ചു പോകരുത്, ചിന്തകളെ പറ്റി എനിക്കൊരു ചിന്ത വേണം എന്നുള്ളത് എപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാവണം. അപ്പം ആദ്യം ഇതൊക്കെ പ്രാക്ടീസ് ചെയ്യാൻ ബുദ്ധിമുട്ടാവും. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ വാൾപേപ്പർ സെറ്റ് ചെയ്യുന്നതും സ്റ്റിക്കി നോട്ടൊക്കെ ഉണ്ടാക്കുന്നതും ഒക്കെ. അത് കുറച്ച് നാൾ കഴിയുമ്പോൾ നമ്മൾ പിന്നെ കറക്റ്റാവും. നമുക്ക് ഇതിൻ്റെ ഒന്നും സഹായമില്ലാതെ തന്നെ നമ്മൾ നമ്മുടെ തോട്ട്സിനെ കറക്റ്റ് ആക്കിക്കോളും. ഓക്കെ, സോ ഇതൊക്കെ ചെയ്ത് നമ്മുടെ തോട്ട്സിനെ നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റും. തോട്ട്സാണ് നമ്മുടെ ജീവിതത്തിലെ യാഥാർത്ഥ്യമാവുന്ന കാര്യം എന്നുള്ളത് നിങ്ങൾ എപ്പോഴും ഓർത്ത് വയ്ക്കണം. എപ്പോഴെങ്കിലൊക്കെ നിങ്ങൾ നെഗറ്റീവ് ആകുവാണെങ്കിൽ, നമ്മൾ മനുഷ്യരാണ്, എപ്പോഴും ഭയങ്കര ഹാപ്പി ആൻഡ് പോസിറ്റീവ് ആയിട്ടിരിക്കാൻ നമുക്ക് സാധിക്കില്ല അല്ലേ? പക്ഷേ നമ്മളൊന്ന് നെഗറ്റീവായാലും അപ്പം നമ്മൾ തന്നെ നമ്മളെ തിരിച്ച് ട്രാക്കിലേക്ക് കൊണ്ടുവരണം. നെഗറ്റീവായിട്ട് സങ്കടപ്പെട്ടിരുന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ ഓർത്തോളാം, അയ്യോ ഇതാണ് നമ്മളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നത്, യാഥാർത്ഥ്യമാകാൻ പോകുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ, നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിൽ ടെൻഷൻ അടിച്ചിരിക്കുമ്പോൾ നമുക്ക് പിന്നെ കൺമുമ്പിലിരിക്കുന്ന സാധനം പോലും കാണില്ല, നമ്മൾ വീട് മൊത്തം തപ്പും അല്ലേ? പിന്നെ നമുക്കതിൽ ദേഷ്യം, ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും ദേഷ്യം. ഒരാൾ നമ്മളെ നോക്കി നല്ല രീതിയിൽ ചിരിച്ചാലും അയാൾ നമ്മളെ കളിയാക്കിയതാണോ എന്നുള്ള ദേഷ്യം നമുക്ക് തോന്നും അല്ലേ? എന്തുകൊണ്ടാണ്? അപ്പം നെഗറ്റീവായി കഴിഞ്ഞാൽ ഒന്നിനു പുറകെ പുറമെ ഒന്നായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഹാപ്പി ആയിട്ടിരുന്നാലും അതുപോലെ തന്നെ നമ്മളെ ഹാപ്പിനെസ്സിലോട്ട് കൂടുതൽ കൊണ്ടുപോകുന്ന കാര്യങ്ങൾ സംഭവിക്കും. അപ്പം നിങ്ങൾ എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് ഡൗൺ ആകുമ്പം നിങ്ങൾ എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ, നിങ്ങളുടെ ജീവിതത്തിലെ സന്തോഷകരമായ നിമിഷങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവും, അത് തന്നെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടേയിരിക്കുക. കുറേ നേരം അത് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ നോക്കിയാവും. അതല്ലെങ്കിൽ നല്ലൊരു അടിപൊളി പാട്ടിടുക. അടിപൊളി പാട്ടിടുമ്പോൾ നമ്മൾ തന്നെ അറിയാതെ ഒന്ന് തുള്ളിപ്പോകും അല്ലേ? അപ്പോൾ നല്ലൊരു അടിപൊളി പാട്ടിടുക. അതല്ലെങ്കിൽ ഒന്ന് പുറത്തിറങ്ങുക. നിങ്ങൾ ആ ഇരിക്കുന്ന ആ സ്ഥലത്ത് നിന്നൊന്ന് മാറുക. ആ ഇരിക്കുന്ന സ്ഥലത്ത് നിങ്ങളുടെ തോട്ട്സ് കാരണം അവിടെ ഒരു നെഗറ്റീവ് എനർജി ഇങ്ങനെ റൗണ്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അവിടെ തന്നെ ഇരിക്കാതെ, സ്റ്റിക്ക് ഓൺ ചെയ്യാതെ ഒന്ന് പുറത്തിറങ്ങുക, മുറ്റത്തിറക്കി ഒന്ന് നടക്കുക, നല്ല ഒന്ന് ശ്വാസമൊക്കെ എടുക്കുക, നല്ല ഒന്ന് ഫ്രഷ് എയറൊക്കെ കൊള്ളുമ്പോൾ നമ്മുടെ മൈൻഡൊക്കെ നോക്കിയാവും. അതല്ല വണ്ടികളൊന്ന് ഒന്ന് പുറത്തൊക്കെ പോയി വരിക. നമ്മൾ അങ്ങനെ വേണം നമ്മൾ നമ്മളെ തന്നെ ഒന്ന് റൈറ്റ് ട്രാക്കിലേക്ക് കൊണ്ടുവരാൻ.
ഞാൻ Angela Gomez, law of attraction coach and life coach. നിങ്ങൾക്ക് നിങ്ങളുടെ ചിന്തകളെയൊക്കെ ഒന്ന് കറക്റ്റ് ട്രാക്കിലാവണം, ഓവർ തിങ്കിങ് നിങ്ങൾക്ക് തന്നെ ഒരു വിനയായി മാറുന്നുണ്ടെന്നൊക്കെ നിങ്ങൾക്കൊരു തോന്നലുണ്ടെങ്കിൽ നിങ്ങളെ ഞാൻ സഹായിക്കാം. നിങ്ങളുടെ തോട്ട്സൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്ത് നിങ്ങളുടെ ലൈഫിലൊരു ട്രാൻസ്ഫോർമേഷൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ twenty one days law of attraction കോഴ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. നമുക്കൊരു അമേസിങ് വാട്സപ്പ് കമ്മ്യൂണിറ്റി ഉണ്ട്. നിങ്ങൾ പോസിറ്റീവായിട്ടിരിക്കാൻ എല്ലാ ദിവസവും ഓരോരോ അഫർമേഷൻസ് തന്ന് നിങ്ങൾക്കൊരു ഗൈഡൻസ് ഒക്കെ തന്ന് നിങ്ങൾ പോസിറ്റീവായിട്ടിരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിലും ജോയിൻ ചെയ്യാവുന്നതാണ്. Thank you.